ഓം നമോ നാരായണായ. എല്ലാ സജ്ജനങ്ങൾക്കും എന്നെ വിനീതമായ നമസ്കാരം. നമുക്ക് ആ ഉണ്ണിക്കണ്ണൻ്റെ വിശേഷങ്ങൾ ഒൻപതാം ദശകം മുതൽ നിന്ന് നോക്കാം. ദശകം ഒൻപത് ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവനനിർമ്മിതിയും ആണ്. പൃഥ്വീവൃത്തത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നമുക്ക് എട്ടാം ദശകത്തിൽ ആ ബ്രഹ്മാവിൻ ബ്രഹ്മാവിൻ്റെ ഉത്ഭവം ഉണ്ടായി. അവിടെ നിന്ന് ബ്രഹ്മാവിൻ്റെ അനന്തര വ്യാപാരങ്ങൾ, അതായത് പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നാണ് ഈ ദശകത്തിൽ പറയുന്നത്. നമുക്ക് ഒൻപതാം ദശകത്തിലെ ആ ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും എന്ന ഒമ്പതാം ദശകത്തിൻ്റെ ഒന്നാം ശ്ലോകം നോക്കാം. സ്ഥിതസ്സ കമലോദ്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാദ് പ്രതിദിശം വിവർത്താനന ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ട്യംബുജാം. തദീക്ഷണകുതൂഹലാദ് പ്രതിദിശം വിവൃത്താനനഃ ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ട്യംബുജാം. സഹ കമലോദ്ഭവഃ തവ നാഭിപങ്കേരുഹേ ഹി സ്ഥിതഃ അംബുധൗ ഇദം കുതസ്വിത് ഉദിതം ഇതി അനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനനഃ വികസദഷ്ടദൃഷ്ട്യംബുജാം ചതുർവദനതാം അഗാദ്. എട്ടാം ദശകത്തിൽ നമ്മൾ കണ്ടു, ഇങ്ങനെ സ്വയംഭൂവായി ആവിർ ആവിർഭവിച്ച ആ ബ്രഹ്മാവ് ആ ബ്രഹ്മാവ് ആ ഭഗവാൻ ആവിർഭവിപ്പിക്കുകയല്ലേ. അങ്ങനെയുള്ള പ്രഭാ പ്രഭാവശാലിയായ ആ ഭഗവാൻ ആ മേൽപ്പത്തൂരിൻ്റെ സർവ്വരോഗങ്ങളെയും നിവാരണം ചെയ്താലും എന്ന് എട്ടാം അധ്യായത്തിൻ്റെ അവസാന എട്ടാം ദശകത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞു. ഇനി നമുക്ക് ഒമ്പതാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണിത്. എട്ടാം ദശകത്തിൽ പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് തന്നെ ആ ബ്രഹ്മാവ് അനന്തരം എന്തെല്ലാം ചെയ്തു എന്നാണ് ഈ ദശകത്തിൽ പറഞ്ഞിരിക്കുന്നത്. കമലോദ്ഭവ എന്ന് പറഞ്ഞാൽ കമലത്തിൽ നിന്ന് ഉത്ഭവിച്ചവൻ. ആ ബ്രഹ്മാവ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? കമലത്തിൽ നിന്ന്. കമലം താമര. തവ അങ്ങയുടെ, നാഭി പങ്കേരുഹേ ഹി, നാഭി പങ്കേരുഹേ, ആ പങ്കം ചെളിയാണ്. നാഭിയാ ഇവിടെ ചെളിയാണോ? ഇവിടെ നാഭിയാകുന്ന ആ ചെളിയിൽ നിന്നാണ് സാധാരണ താമര ഉത്ഭവിക്കുന്നത്. പക്ഷേ ഇവിടെ എവിടെ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്? ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് നാഭി പങ്കേരുഹേഹി.
നാഭികമലത്തിൽ തന്നെ സ്ഥിതഃ സ്ഥിതി ചെയ്തു. ആ ബ്രഹ്മാവിൻ്റെ നാഭികമലത്തിൽ, അതായത് പൊക്കിൾക്കൊടിയിൽ തന്നെ സ്ഥിതി ചെയ്തിട്ട് അംബുധൗ ഇതം കുതസ്വിത്, സമുദ്രത്തിൽ അംബുധം, അംബുധൗ എന്ന് വെച്ചാൽ പറഞ്ഞാൽ സമുദ്രത്തിൽ ഇത് ഇതം കുതസ്വിത് എവിടെ നിന്നും ഉണ്ടായി എന്ന്, ഉദിതം ഇതി എവിടെ നിന്നാണ് ഈ താമരപ്പൂ ഉണ്ടായിരിക്കുന്നതെന്ന് ആലോകയൻ, ഉദിതം ഇതി അനാലോകയൻ. എന്നിട്ട് മനസ്സിലായോ? നോക്കിയിട്ടൊന്നും കണ്ടില്ല, താമരത്തണ്ട് ഇങ്ങനെ താഴോട്ട് പോകുന്നതല്ലാതെ നോക്കുമ്പോൾ എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ മനസ്സിലാകാത്തവനായിട്ട് അല്ലെങ്കിൽ കാണാത്തവനായിട്ട് ചുറ്റും നോക്കിയപ്പോൾ എന്താ കണ്ടത്? വിലോക്യ നോക്കി, കുതസ്വിദിതമംബുധ ഉദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവൃത്താനനഹ. അപ്പോൾ നോക്കിയപ്പോൾ ജലം മാത്രമേ കണ്ടിട്ടുള്ളൂ. തദീക്ഷണ കുതൂഹലാത്, അത് കണ്ടറിയാനുള്ള കുതൂഹലാത് കൗതുകത്താൽ, അതായത് ഈ പൂവിൻ്റെ ഉദ്ഭവം എവിടെയാണ് എന്ന് കണ്ടെത്താൻ പ്രതിദിശം വിവൃത്താനനഹ, ആനനം പ്രതിദിശം ഓരോ ദിശയിലേക്കും, അതായത് നാല് പാടും മുഖം തിരിച്ച് തിരിച്ച് നോക്കി. ആ തിരിച്ച് തിരിച്ച് നോക്കി അപ്പോൾ നാല് വശത്തേക്കും തിരിച്ച് തിരിച്ച് നോക്കിയപ്പം ബ്രഹ്മാവിൻ്റെ ഓരോ മുഖവും ഓരോ ദിശയിലേക്ക് ഇങ്ങനെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നാൻമുഖൻ എന്ന് ആയി ആ നാൻമുഖനായി തീർന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ തിരിഞ്ഞ വശത്തേക്കെല്ലാം ഓരോ മുഖം അങ്ങനെ തന്നെ. അപ്പോൾ നാല് വശത്തേക്ക് നോക്കിയതുകൊണ്ട് ബ്രഹ്മാവിന് നാല് മുഖം ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ആ നാല് മുഖത്തും എത്ര കണ്ണ് കാണും? അപ്പോൾ എട്ട് കണ്ണുകൾ കാണില്ലേ? വിവൃത്താന, അങ്ങനെ പ്രതിദിശം വിവൃത്താനനഹ, നാലുപാടും തിരിഞ്ഞു നോക്കി നോക്കിയപ്പോൾ എന്തായി? വികസത അഷ്ടദൃഷ്ടിയംബുജാം, അഷ്ട ദൃഷ്ടികളാണ്. അതായത് ആ എങ്ങനെയാണ് ദൃഷ്ടി അംബുജാം, അംബുജങ്ങളെ പോലെ താമര ഇതൾ പോലെ മനോഹരമായ വിടർന്ന താമരപ്പൂക്കൾക്ക് തുല്യ, വികസത അഷ്ടദൃഷ്ടംബുജാം, വികസിച്ച താമരപ്പൂക്കൾക്ക് തുല്യങ്ങളായ ആ എട്ട് കണ്ണുകളാണ് നാല് മുഖത്തായിട്ട്. നാല് ദിശയിലേക്ക് നോക്കിയപ്പോൾ നാല് മുഖങ്ങളുണ്ടായി. ആ നാല് മുഖങ്ങളിലും എട്ട് കണ്ണുകൾ ഉള്ള നാൻമുഖൻ എന്ന ആ അവസ്ഥയെ പ്രാപിച്ചു. ചതുർവദനതാം, ചതുർവദനം നാല് വദനം, നാല് മുഖങ്ങൾ അഗാത് അങ്ങനെ പ്രാപിച്ചു, അങ്ങനെ ആയിത്തീർന്നു എന്ന് അർത്ഥം. ഇനി ഇങ്ങനെയാണ് ബ്രഹ്മാവ്, അതായത് കമലത്തിൽ നിന്നുത്ഭവിച്ച ബ്രഹ്മാവിന് നാല് മുഖങ്ങൾ ഉണ്ടായത് ഇങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്.
മഹാർണവ വിഘൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. മഹാർണവ വിഘൂർണിതം തത് കമലം കേവലം ഏവ വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ മഹതി കമലോദരേ നിസ്സഹായ ഹി ഏഷഃ അഹം കഹ ഇദം അംബുജം കുതസ്വിത് സമജനി ഇതി ചിന്താം അഗാത്. ന ആലോകയൻ ന ആലോകയൻ നാലോകയൻ ന ആലോകയൻ നാലോകയൻ എന്ന് ഒറ്റപ്പദം. ഇങ്ങനെ മഹാർണവ വിഘൂർണ വിഘൂർണിതം എന്നാണ്. വിഘൂർണിതം എന്നിവിടെ പറഞ്ഞിരിക്കുന്ന മഹാ അർണവം, വലിയ ആ മഹാസമുദ്രത്തിൽ വിഘൂർണിതം എന്ന് പറഞ്ഞാൽ ആ കിടന്നിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഊഹിക്കാം, ആ വെള്ളം ഇങ്ങനെ ഓളം തട്ടുമ്പോൾ ആ ഓളത്തിൻ്റെ മുകളിൽ താമരപ്പൂവ് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തൊട്ടിലാടുന്നത് പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്രഹ്മാവ് ആ താമരപ്പൂവിലിരിപ്പുണ്ടല്ലേ, ഒരു തൊട്ടിലിങ്ങനെ കൊച്ചു കുട്ടികളിങ്ങനെ ചാഞ്ചാടുന്ന പോലെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഇങ്ങനെ കൗതുകത്തോടു കൂടി തത് കമലം കേവലം ഏവ, ഇങ്ങനെ കേവലമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കേവലം എന്ന വാക്കിന് ആശ്രയം എന്നാണ് അർത്ഥം. അതായത് തത് കമലം, ഈ ഈ താമരപ്പൂവ് ഇങ്ങനെ ആശ്രയമില്ലാതായിട്ട് തന്നെ അതിനെ ഇങ്ങനെ വിലോക്യ കണ്ടിട്ട് ഇങ്ങനെ ഈ ആടിക്കൊണ്ടിരിക്കുന്ന താമരപ്പൂവ് എവിടെ നിന്ന് വന്നു, ഈ ഒരു താമരപ്പൂവ്, അപ്പോൾ ഇതിൻ്റെ ആശ്രയം എന്താണ് എന്ന് ഇങ്ങനെ അതറിയാനുള്ള ആകാംക്ഷയോടുകൂടി വിലോക്യ നോക്കിയിട്ട് അങ്ങനെ കണ്ടിട്ട് തതുപാശ്രയം, തത് ഉപാശ്രയം, ആ താമരപ്പൂവിന് ആശ്രയമായിരിക്കുന്ന തവ തനും, തവ ആ ഭഗവാന്റെ തനു, ആ തിരുവുടൽ തു നാലോകയൻ, ആ ആലോകയൻ എന്ന് പറഞ്ഞാൽ കാണുക, ന ആലോകയൻ കാണാതിരിക്കുക. താമരപ്പൂവിനെ കണ്ടു, എന്നിട്ട് എന്നിട്ട് അതിനാശ്രയമായിരിക്കുന്ന ആ അവിടുത്തെ തിരുവുടലിനെ ആകട്ടെ കാണാതിരിക്കുകയും ചെയ്തു. ഭഗവാനെ കണ്ടോ? കണ്ടില്ല. ഭഗവാനെ കണ്ടില്ല, നോക്കിയിട്ട് കണ്ടേയില്ല. അപ്പോൾ ആ ബ്രഹ്മാവ് മഹതി കമലോദരേ, ആ ബ്രഹ്മാവ് മഹതി കമലോദരേ എന്ന് പറഞ്ഞാൽ ആ വിസ്തീർണമായ താമര കമലപ്പൂ താമരപ്പൂവിനുള്ളിൽ ഉദരത്തിൽ, താമരപ്പൂവിൻ്റെ ഉദരത്തിൽ എന്ന് പറഞ്ഞാൽ താമരപ്പൂവിലിരിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. അഹം ക, ഞാൻ എങ്ങനെ നിസ്സഹായ ഹി ഏഷഃ, ഈ ഞാനിവിടെ ഈ താമരപ്പൂവിൽ നിറയെ ജലമാണ് നാലുപാടും, ആ താമരപ്പൂവിൽ താമരപ്പൂവിനുള്ളിൽ ഞാൻ ഏകനായിട്ട് നിസ്സഹനാ നിസ്സഹായനായിട്ട് എങ്ങനെയാണ് എന്ന് അഹ അഹം കഹ എങ്ങനെയാണ് ഞാൻ ഞാൻ ആരാണ് ഈ ഒറ്റയ്ക്ക് ഏകാഗിയായിട്ടിരിക്കുന്ന ഞാൻ ഈ താമരപ്പൂവിനുള്ളിൽ, വിശാലമായ താമരപ്പൂവിനുള്ളിൽ എങ്ങനെയാണ് ഈ ഏകാഗിയായിട്ട് വന്നത് എന്ന് ഇങ്ങനെ തന്നെ ചോദിച്ചു. ഇതം അംബുജം കുതസ്വിത്, ഈ ഇതം അംബുജം ഈ താമരപ്പൂവ് എന്തിൽ നിന്നാണ് സംജാതമായത്, സമജനി സംജാതമായത് എവിടെ നിന്നാണ് എന്ന് തന്നെത്താൻ ചോദിച്ചു. ഇതം സമജനി, ഇതം കുമുദം അംബുജം, ഇതം അംബുജം കുതസ്വിത് സമജനി, സമജനി സംജാതമാവുക, ഉണ്ടാവുക. ഇതി ചിന്താം അഗാത്, ഇങ്ങനെ ചിന്തയിൽ ആണ്ടുപോയി എന്നർത്ഥം. ഇവിടെ ഈ താമരപ്പൂവ് പെരുങ്കടലിൽ മഹാസമുദ്രത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഈ താമരപ്പൂവിൽ ബ്രഹ്മാവ് അങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ ആശ്രയം എന്താണെന്ന് നോക്കിയിട്ട് ആശ്രയ ഭഗവാന്റെ ആ തിരുവുടലിനെ കാണാതെ ആശ്രയമൊന്നുമില്ലാതെ ബ്രഹ്മാവ് ഒറ്റയ്ക്ക് ഈ താമരപ്പൂവിനുള്ളിൽ ഞാൻ എങ്ങനെ വന്നു എന്ന് ചിന്തിച്ച് ഇരുന്നു എന്നർത്ഥം. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദ് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീസ് ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ സരോരുഹ കിമപി കാരണം സംഭവേത് ഹി ഇതി സ്മ കൃതനിശ്ചയഃ പ്രൗഢധീഃ സഹ ഖലു സ്വയോഗബലവിദ്യയാ നാളരന്ധ്രാധ്വന സമവരൂഢവാൻ അതിമോഹനം ത്വദീയം കളേബരം തു ന ദൃഷ്ടവാൻ. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ താമരപ്പൂവിൻ്റെ ആശ്രയമായ ഭഗവാന്റെ തിരുവുടൽ കണ്ടില്ല. ഭഗവാനെ കാണാതെ ഈ താമരപ്പൂവിൽ എങ്ങനെ ബ്രഹ്മാവ് ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ വന്നു എന്ന് ചിന്തിച്ച് വിഷണ്ണനായിരിക്കുന്നതായിരുന്നു കണ്ടത്. ഈ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോൾ ഈ താമരപ്പൂവിനൊരു കാരണം, അതായത് ഒരു ആശ്രയം, അമുഷ്യ സരോരുഹ, ഈ ഒരു ആശ്രയം കിമപി കാരണം സംഭവേതി, തീർച്ചയായും ഉണ്ടായിരിക്കണമല്ലോ, എവിടെയെങ്കിലും ഒരു ആശ്രയം ഉണ്ടായിരിക്കണമല്ലോ എന്ന് അങ്ങനെ നിശ്ചയിച്ച് ഇതി സ്മകൃത നിശ്ചയ, ഇങ്ങനെ തന്നെ വളരെ നിശ്ചയമായിട്ടും മനസ്സിൽ ഉറപ്പിച്ചു. എന്തായാലും ഒരു ആശ്രയവും ഇല്ലാതെ ഇങ്ങനെ താമരപ്പൂ ഉണ്ടാവില്ല, അതിനൊരു തണ്ട് കാണും, അതിനൊരു ചുവട് കാണും, അതെവിടെ നിന്നെങ്കിലും ഉത്ഭവിച്ചതായിരിക്കും, ഉത്ഭവം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ഉള്ളിൽ ഉറപ്പിച്ച് ബുദ്ധി, അതായത് ഇതിസ്മ കൃതനിശ്ചയ പ്രൗഢധി, പ്രൗഢധി ബുദ്ധിയാണ്, പ്രൗഢധി പ്രൗഢമായ ബുദ്ധിയോടുകൂടി, അതായത് മഹത്തായ ബുദ്ധിയോടുകൂടി, വളരെയധികം ബുദ്ധി സാമർഥ്യത്തോടുകൂടി സഹ ഖലു സ്വയോഗബലവിദ്യ, ആ അദ്ദേഹം എന്ത് ചെയ്തു? സ്വയോഗബലവിദ്യ എന്ന് പറഞ്ഞാൽ യോഗശക്തി കൊണ്ട്, തപശക്തി കൊണ്ട്, അതുകൂടി ആ ബ്രഹ്മാവ് തപസ് ചെയ്തല്ലോ, ആ തപശക്തി കൊണ്ടും യോഗശക്തി കൊണ്ടും നാളരന്ധ്രാധ്വന, ആ ജ്ഞാനശക്തി, ആ തപശക്തി കൊണ്ട് നേടിയ ജ്ഞാനശക്തിയാൽ താമരത്തണ്ടിൻ്റെ സുഷിരങ്ങൾ വഴി, നാളരന്ധ്രാധ്വന എന്ന് പറഞ്ഞാൽ നാളരന്ധ്രം, ആ താമരത്തണ്ടിൻ്റെ ഉള്ളിലുള്ള ചെറിയ സുഷിരം വഴി, ദ്വാരം വഴി സമവരൂഢവാൻ താഴോട്ടിറങ്ങി, ആ സുഷിരം വഴി താഴോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി. അതിമോഹനം ത്വദീയം, അത്യന്തം മനോഹരമായ അവിടുത്തെ കളേബരം, കളേബരം എന്ന് പറഞ്ഞാൽ ശരീരം, അതിമനോഹരമായ അവിടുത്തെ ശരീരം, അതായത് തിരുവുടൽ, തു ന ദൃഷ്ടവാൻ, ഇങ്ങനെ ഇറങ്ങിച്ചെന്നെങ്കിലും ന ദൃഷ്ടവാൻ കണ്ടെത്തിൽ, ദൃഷ്ടവാൻ കാണുക, കണ്ടെത്തുക, ന ദൃഷ്ടവാൻ കണ്ടെത്തിയതുമില്ല. ആ ബ്രഹ്മാവ് ആ താമരപ്പൂവിൻ്റെ നാളി സുഷിരം തണ്ട് വഴി, തണ്ടിനകത്തുള്ള ദ്വാരം വഴി ഇറങ്ങി താഴോട്ട് പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ബ്രഹ്മാവിന് ഭഗവാന്റെ തിരുവുടൽ കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നാലാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.